രാജ്യതലസ്ഥാനത്തെ നടുക്കിയ ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന ഓരോ വിവരങ്ങളും ഞെട്ടിപ്പിക്കുന്നതാണ്. ആക്രമണത്തിലെ പ്രധാന സ്ഫോടകരിൽ ഒരാളായ ഉമർ നബിയുടെ വീട് ജമ്മു കാശ്മീരിലെ Pulwama യിൽ സുരക്ഷാ സേന I E D ഉപയോഗിച്ച് തകർത്തു. അന്വേഷണത്തിന്റെ ഭാഗമായാണ് വീട് തകർത്തതെന്നാണ് സുരക്ഷാ സേന നൽകുന്ന വിശദീകരണം. സ്ഫോടനത്തിന്റെ ആസൂത്രണത്തിലും നിർവഹണത്തിലും പങ്കെടുത്തവരുടെ വേരുകൾ തേടിയുള്ള വിപുലമായ അന്വേഷണത്തിന്റെ നിർണായക ഘട്ടമായാണ് ഈ നടപടി വിലയിരുത്തപ്പെടുന്നത്. കഴിഞ്ഞ തിങ്കളാഴ്ച വൈകിട്ടോടെയായിരുന്നു ചെങ്കോട്ടയ്ക്ക് സമീപം രാജ്യത്തെ നടുക്കിയ സ്ഫോടനം നടന്നത്. തൊട്ടു പിന്നാലെ പോലീസ്, അഗ്നിരക്ഷാസേന, മറ്റ് സുരക്ഷാ ഏജൻസികൾ എന്നിവർ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. അരമണിക്കൂറിലധികം സമയമെടുത്താണ് തീ അണച്ചത്. ഈ ഭീകരാക്രമണത്തിൽ ഇതുവരെ പതിമൂന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. കൂടാതെ ഇരുപതോളം പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. സാധാരണ ജനങ്ങളെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയത് എന്നത് സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുകയും ചെയ്തു. സംഭവവുമായി ബന്ധപ്പെട്ട് ഉത്തർപ്രദേശിലെ സഹാറൻപൂർ സ്വദേശിയായ ഡോക്ടർ അദീൽ റാത്തൻ ഉൾപ്പെടെ പതിനഞ്ച് പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിലായ ഡോക്ടർ അദീലിന്റെ സഹോദരനായ മുസഫറിന് പാക് ബന്ധമുണ്ടെന്ന റിപ്പോർട്ടുകൾ അന്വേഷണത്തിന്റെ ദിശ മാറ്റാനും സാധ്യതയുണ്ട്. ഡോക്ടർ അദീൽ അറസ്റ്റിലായതിന് തൊട്ടു പിന്നാലെ Muzaffar അഫ്ഗാനിസ്ഥാനിലേക്ക് കടന്നതായാണ് രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ച വിവരം. ഇതോടെ മുസാഫറിനായുള്ള അന്വേഷണം രാജ്യാന്തര തലത്തിലേക്ക് വ്യാപിച്ചിരിക്കുകയാണ്. ഇയാളെ കണ്ടെത്താനായി ജമ്മു കാശ്മീർ പോലീസ് ഇന്റർപോളിനെ സമീപിച്ചിട്ടുണ്ട്. മുസാഫറിനായി Red Corner Notice പുറപ്പെടുവിക്കാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. മുസാഫറിന്റെ പാക് ബന്ധം സ്ഫോടനത്തിന്റെ ആസൂത്രണത്തിൽ വിദേശ ശക്തികളുടെ പങ്ക് എത്രത്തോളം ഉണ്ടെന്ന് കണ്ടെത്താനും നിർണായകമാകും. പാക് ബന്ധം കൂടാതെ ഒളിവിലുള്ള മുസാഫറിന് സ്ഫോടകർ ഉമർ നബിയുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു എന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്. ഉമർ നബിക്കൊപ്പം Muzaffar തുർക്കി സന്ദർശിച്ചിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ഈ വിദേശയാത്ര സ്ഫോടക വസ്തുക്കൾ നിർമ്മിക്കുന്നതിനും ആക്രമണത്തിനാവശ്യമായ സാമ്പത്തിക സഹായം സ്വീകരിക്കുന്നതിനും ഭീകരവാദ പരിശീലനത്തിനും വേണ്ടിയായിരിക്കാമെന്നും സുരക്ഷാ ഏജൻസികൾ സംശയിക്കുന്നു. മുസാഫറിന്റെ തുർക്കി യാത്രയും പാക് ബന്ധവും ആക്രമണത്തിന് പിന്നിലെ ആഗോള ഭീകര ശൃംഖലയെക്കുറിച്ചുള്ള സൂചനകൾ നൽകുന്നുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായവരിൽ ആറ് പേർ ജമ്മു കാശ്മീർ സ്വദേശികളാണ്. ഡോക്ടർ സജ്ജാദ്, ആരിഫ്, യാസിർ, മക്സൂദ്, ഇർഫാൻ, സമീർ എന്നിവരാണ് കാശ്മീർ സ്വദേശികൾ. ഡോക്ടർ അദീലിന് പുറമെ അൽഫല സർവകലാശാലയിലെ തന്നെ ഡോക്ടർമാരായ മുസമ്മിൽ അഹമ്മദ്, ഷഹീൻ ഷാഹിദ്, ഉമർ മുഹമ്മദ് എന്നിവരാണ് ആദ്യഘട്ടത്തിൽ അറസ്റ്റിലായത്. കൂടാതെ ലക്നൗ സ്വദേശിയായ ഡോക്ടർ പെർവസ് എന്ന ഉത്തർപ്രദേശ് സ്വദേശിയും അറസ്റ്റിലായിട്ടുണ്ട്. അറസ്റ്റിലായവരിൽ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ഉന്നത വിദ്യാഭ്യാസം നേടിയ വ്യക്തികൾ ഉണ്ടെന്നത് സുരക്ഷാ ഏജൻസികളെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇത് തീവ്രവാദ സംഘടനകൾ രാജ്യത്തെ ഉന്നത വിദ്യാഭ്യാസം നേടിയ യുവാക്കളെ ലക്ഷ്യമിടുന്നു എന്നതിന്റെ സൂചനയായി കാണാവുന്നതാണ്. സ്ഫോടനത്തിലെ പ്രധാന പ്രതികളിൽ ഒരാളായ ഉമർ നബിയുടെ വീട് I E D ഉപയോഗിച്ച് തകർത്ത നടപടി സുരക്ഷാ സേനയുടെ ശക്തമായ പ്രതികരണമാണ് സൂചിപ്പിക്കുന്നത്. ഇത്തരം ഭീകരാക്രമണങ്ങളിൽ പങ്കെടുത്തവർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുന്ന മുന്നറിയിപ്പും ഇതിലൂടെ നൽകുന്നു.
Umar Nabi ഈ വീട്ടിൽ താമസിച്ചിരുന്നതല്ലാതെ സ്ഫോടക വസ്തുക്കൾ നിർമ്മിക്കാനോ സൂക്ഷിക്കാനോ വീട് ഉപയോഗിച്ചിരുന്നോ എന്ന കാര്യവും അന്വേഷണത്തിലുണ്ട്. ചെങ്കോട്ട സ്ഫോടനത്തിന്റെ ആഴത്തിലുള്ള വേരുകൾ കണ്ടെത്താൻ അന്വേഷണ ഏജൻസികൾ വിപുലമായ ശ്രമങ്ങൾ തുടരുകയാണ്. മുസാഫിറിനായിട്ടുള്ള റെഡ് കോർണർ നോട്ടീസും പാക് തുർക്കി ബന്ധങ്ങളെക്കുറിച്ചുള്ള അന്വേഷണവും വരും ദിവസങ്ങളിൽ കൂടുതൽ നിർണായക വിവരങ്ങൾ പുറത്തു കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കാം. രാജ്യത്തിന്റെ സുരക്ഷയെ ചോദ്യം ചെയ്ത ഈ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ പേരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനുള്ള തീവ്ര ശ്രമത്തിലാണ് സുരക്ഷാ ഏജൻസികൾ.